എത്രയായി?
120 തന്നാ മതി.
120-ആ? അത്രയൊന്നുമില്ല, ഞാൻ കുറേ ആയി 100 റുപ്യ തന്നെ കൊടുക്കാറ്. അവന്റെ ഒരു വാടക കൊല്ലം കുറേ 100 റുപ്യ കൊടുക്കും.
കഴിഞ്ഞ ആഴ്ച വലിയ കുഴപ്പമില്ല, ഈ ആഴ്ച മഹാമോശമാണ്.
എല്ലാ ആഴ്ചയും ഇപ്പൊ ഒരേപോലെ ഇരിക്കില്ലല്ലോ.
എന്റെ വണ്ടി ഒന്ന് കച്ചവടമാക്കി തരുമോ?
എന്ത് പറ്റിയടാ? എന്തത്ര പൈസക്ക് അത്യാവശ്യം?
ചെറിയ വല്ല ആവശ്യമുണ്ടെങ്കിൽ പറയടാ, പൈസ ഞങ്ങൾക്ക് അവിടെ നിന്നൊക്കെ തിരിക്കാം.
ഏയ് അതൊന്നും അല്ലടാ, വീട്ടിൽ നിൽക്കേണ്ട ഒരു ആവശ്യമായിട്ട് തോന്നിയത് കൊണ്ടാണ് പ്രവാസം നിർത്തിയിട്ട് ഓട്ടോ എടുത്ത് നാട്ടിൽ കൂടിയത്. ചില ആൾക്കാർ തന്നെ പൈസയിൽ പ്രാക്കുള്ളത് കൊണ്ടാണ് തോന്നുന്നത്, ഒന്നിനും ഒന്നിനും തികയുന്നില്ല.
അതൊക്കെ നോക്കിയാ ജീവിക്കാൻ പറ്റൂടാ, എല്ലാവരും അങ്ങനെയൊന്നും അല്ലല്ലോ.
അനാഫേ, നമ്മൾ ഈ പുറത്തുള്ള ജോലികളും നല്ല നല്ല വരുമാനങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ടേ ഈ നാട്ടിൽ ചെറിയ വരുമാനത്തിൽ നിൽക്കുന്നത് എന്തിനാണ്? നമ്മുടെ കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയല്ലേ?
അപ്പൊ അതിന്റെ ഇടയിൽ ഇതേപോലത്തെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവൂടാ.
അതെ, ഇത് ജീവിതമാണ് മനാഫേ. എല്ലാവരും തൃപ്തിപ്പെടുത്തിയിട്ട് നമുക്ക് ഒന്നും ചെയ്യാനാവില്ല. നീ കുറച്ച് ക്ഷമിക്ക്, എല്ലാം ശരിയാവും.